പെട്ടെന്ന് ചുമ്മാ ഒരു ലൈവ് അങ്ങ് നടത്തിയേക്കാന്ന് വിചാരിച്ചു. അപ്പം ആരെങ്കിലൊക്കെ സബ് ചെയ്തിട്ടുള്ളവർക്കൊക്കെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പതുക്കെ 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 എത്തുമെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു സബ്ജക്റ്റ്, ഒരു വീഡിയോ ഇട്ടായിരുന്നു. അതായത് മലയാളത്തിലെ പ്രശസ്തനായ ഒരു നടനായിരുന്നു വിൻസെന്റ് എന്ന് പറയുന്ന വ്യക്തി, അല്ലേ? അപ്പോൾ നമ്മൾ മിക്ക ആളുകൾക്കൊക്കെ അറിയാം, പഴയകാല സിനിമയിൽ ഒരുപാട് സിനിമയിൽ അഭിനയിക്കുകയും ആളുകളുടെ പ്രീതി പിടിച്ചു പറ്റുകയും ചെയ്ത മികച്ച ഒരു കലാകാരനായിരുന്നു ഈ വിൻസെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും പ്രണയിക്കുകയും അതിലുപരി അദ്ദേഹത്തിന്റെ ഒപ്പം സെക്ഷൽ ലൈഫ് നയിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് സിനിമാ നടിമാരുണ്ട്. സിനിമാ നടിമാരിൽ അദ്ദേഹത്തെ രണ്ട് കാലഘട്ടങ്ങളിലായിട്ട് പ്രണയിച്ച രണ്ട് പേരാണ് നമ്മുടെ ജയഭാരതിയും അതേപോലെ ശ്രീദേവിയും. അപ്പൊ ഈ രണ്ടു പേരുടെ ചില പ്രത്യേകതകൾ കൂടെ നമുക്ക് വളരെ പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം. അതായത് ശ്രീദേവി എന്നുള്ളത് നമുക്കറിയാമല്ലേ, അസാധ്യമായ മാദകത്തിടമ്പ്, വല്ലാത്ത അംഗവടിവുള്ള ഒരു സ്ത്രീ അല്ലേ, വളരെ സുന്ദരിയായ ഒരു സ്ത്രീയായിരുന്നു നമ്മുടെ പ്രിയങ്കരിയായ ശ്രീദേവി. അപ്പോൾ ശ്രീദേവി I V ശശിയുടെ പടങ്ങളിലൂടെയാണ് മലയാളത്തിലേക്ക് കടന്നു വരികയും അപ്പോൾ അവിടെ ആദ്യകാല ചിത്രങ്ങളൊക്കെ കാണുകയൊക്കെ ചെയ്തപ്പോൾ ആരും തന്നെ ഇത്രയും ഒരു ഉയർന്ന നിലയിലേക്ക് അല്ലെങ്കിൽ ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ ശ്രീദേവി വളരുമെന്നൊന്നും ചിന്തിച്ചിരുന്നില്ല. അതാണ് സത്യം. പക്ഷേ എന്താണ്, ശ്രീദേവി വളരെ പെട്ടെന്ന് തന്നെ വളരെ പ്രശസ്തിയായതിന് കാരണം അവരുടെ ഒരു കുട്ടിത്തം നിറഞ്ഞ മുഖവും മനോഹരമായ കണ്ണും അല്ലേ, കവികളൊക്കെ വർണ്ണിക്കുന്ന രീതിയിൽ അല്പം നീണ്ട കഴുത്ത്, അത് നർത്തകികളുടെ ലക്ഷണമായിട്ടാണ് പറയുന്നത്. അപ്പം നർത്തകികളുടെ എല്ലാ ലക്ഷണവും തികഞ്ഞ വളരെ സുന്ദരിയായ ഒരു നടിയായിരുന്നു നമ്മുടെ ശ്രീദേവി. അപ്പൊ ഈ ശ്രീദേവിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ വിൻസെന്റിനോട് വല്ലാത്ത പ്രണയമായിരുന്നു, അഭിനിവേശമായിരുന്നു. കാരണം ഈ വിൻസെന്റിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഒരു ഉന്നത കുല ജാതൻ അല്ലെങ്കിൽ നല്ല ഒരു ശ്രേഷ്ഠമായ വ്യക്തിത്വത്തിനുടമയാണ്. അപ്പൊ ലൈവിലുള്ളവരൊക്കെ ഒന്ന് കമന്റ് ഇടുകയും ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്തേക്കണേ പ്ലീസ്. അതായത് കമന്റ് ഒന്നും കണ്ടില്ല, നമുക്ക് വായിക്കാം. അതായത് ഇത് ഈ വിൻസെന്റിന്റെ സ്വഭാവത്തെ ഒരുപാട് ഒരുപാട് ഈ നമ്മുടെ ശ്രീദേവി ഇഷ്ടപ്പെട്ടിരുന്നു. കാരണം കുലീനമായ പെരുമാറ്റം, അതിലുപരി ഒരു ഓക്കെ ഹായ് ഫിലിമി ന്യൂസ് ഓക്കെ. അതേപോലെ ഈ വിൻസെന്റിന്റെ ഒരു പ്രത്യേകത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മോഹൻലാലിന്റെ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ ചില സിനിമകളിലൊക്കെ നമ്മൾ കാണും, ഒരു പരമ്പരാഗതമായിട്ട് നമ്മൾ പറയും നായകന്മാരുടെ സൗന്ദര്യ ലക്ഷണം അല്ലെങ്കിൽ സൗന്ദര്യ സങ്കല്പം എന്നൊക്കെ. മധു രാമചന്ദ്രൻ ഹായ്, സുഖമാണോ? സുഖം ചേട്ടാ, സുഖം തന്നെ. അതിലൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, പുരുഷനാണെങ്കിൽ ആ കട്ടിമീശ, രോമാവൃതമായ നെഞ്ച്, കൈകളിലൊക്കെ ഇഷ്ടംപോലെ രോമം ഉണ്ടാണ്, വെളുത്ത സുഭഗ നിറം, അല്ലെങ്കിൽ കലയുള്ള മുഖം എന്നൊക്കെ പറയും. അതേപോലെ കട്ടിമീശ, നല്ല കണ്ണ്. അപ്പൊ ഇങ്ങനെയുള്ള MSA high. ഇങ്ങനെയുള്ള പൗരുഷത്തിന്റെ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ പണ്ടുകാലം മുതലേ ആളുകൾ പറയുന്ന ആ സൗന്ദര്യത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞ ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ വിൻസെന്റ്. അഭിനയശേഷിയിലും മികച്ച ഒരു വ്യക്തിയാണ്. നല്ല നുണക്കുഴിയൊക്കെ, സാധാരണ പെണ്ണുങ്ങൾ കാണുന്ന ഒരു പ്രത്യേകത, നുണക്കുഴി ഒരു സൗന്ദര്യ ലക്ഷണം, പുരുഷ സൗന്ദര്യത്തിലെ ലക്ഷണമായിട്ടൊന്നും ആരും പറയുന്നില്ല കേട്ടോ. എന്നാലും സ്ത്രീകളെ ആകർഷിക്കത്തക്ക രീതിയിലുള്ള മനോഹരമായ ഒരു സുന്ദരനായ പൗരുഷം, അല്ലെങ്കിൽ ഒരു ചിലർക്ക് നല്ല ഇതൊക്കെ ഉണ്ടാവും, ലാലു അലക്സിനൊക്കെ കണ്ടിട്ടില്ലേ, നല്ല പൗരുഷമുള്ള ശബ്ദം, ഇങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു നടനായിരുന്നു നമ്മുടെ വിൻസെന്റ്. അതുകൊണ്ട് തന്നെ ഈ ശ്രീദേവിക്ക് വിൻസെന്റിനോട് ഭയങ്കര പ്രേമം മൂത്ത് മൂത്ത്. അപ്പൊ ശ്രീദേവി ഓർക്കുന്ന താൻ ഭയങ്കര സുന്ദരിയാണ്, എങ്ങനെയെങ്കിലൊക്കെ വിൻസെന്റിന്റെ ഒപ്പം ഒരു രാത്രി ചെലവഴിക്കാൻ കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ പൂർണ്ണമായിട്ട് സ്നേഹിക്കും, ഭാര്യയായിട്ട് സ്വീകരിക്കും എന്നൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതിലെ സത്യം നമുക്കറിയില്ല. അപ്പൊ എങ്ങനെയാണേലും ശ്രീദേവിയുടെ ഈ അതിര് കടന്നുള്ള അടുപ്പമോ അമിതമായ ഇഷ്ടമോ ഒന്നും വിൻസെന്റ് ഒരു സഹപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഉപരിയായിട്ട് സ്വീകരിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിൻസെന്റിന് ഭാര്യയും മക്കളൊക്കെ ഉണ്ട്. ആ ഒരു ഗുഡ് വീഡിയോസ് കുറെ കൂടി അടിപൊളി ആയിക്കോട്ടെ. Okay Vijo Mathew, thank you. അപ്പൊ ഇങ്ങനെ കുറെ കൂടെ നല്ല രീതിയിൽ ഒരു ഫാമിലി മാനായിട്ട്, പിന്നെ അന്നത്തെ കാലമൊക്കെ ഇന്നത്തെ കാലം പോലെ അല്ലല്ലോ. എന്താണ് കുടുംബ ബന്ധങ്ങൾക്ക് ഇങ്ങനെ സദാചാരം അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു അറ്റ്മോസ്ഫിയർ വളർന്നുകൊണ്ടായിരിക്കും വിൻസെന്റ് ഇങ്ങനത്തെ കാര്യത്തിനൊന്നും പോയില്ല. അപ്പൊ ഈ ശ്രീദേവിയെ കുറിച്ച് നമുക്കറിയാം. ശ്രീദേവിക്ക് ജീവിതത്തിൽ ഒന്നിലേറെ പ്രണയങ്ങൾ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അതുപോലെ നമ്മുടെ കമലഹാസന്റെ ഒപ്പം അമിതാഭ് ബച്ചന്, പിന്നെ ഒരു സെക്കൻഡ് ആരുടെയൊക്കെ കുറെ പേരുടെ പേര് പറയുന്നുണ്ട്. നമ്മുടെ മിഥുൻ ചക്രവർത്തി, ജിതേന്ദ്ര, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതായത് സത്യവാൻ സാവിത്രി എന്നുള്ള സിനിമയില് നമ്മുടെ ശ്രീദേവിയുടെ അഭിനയം എന്നൊക്കെ പറഞ്ഞാൽ കമലഹാസനുമായിട്ട് ഇഴുകിച്ചേർന്ന അഭിനയം. അപ്പൊ കമലഹാസന്റെ ഒരു പ്രത്യേകത അറിയാം, പലപ്പോഴും നമ്മൾ പറയുന്നതാണ്, തൻ്റെ ഒപ്പം അഭിനയിക്കുന്ന പെണ്ണുങ്ങൾ ആരാണേലും ഈ കമലഹാസൻ അവരെ എങ്ങനെയൊക്കെ ഉപയോഗിക്കാമോ ആ രീതിയിലൊക്കെ. ചിലപ്പോൾ ഗൗതമി പറയുന്നുണ്ട്, അഭിരാമിയോ ഒക്കെ പറയുന്നുണ്ട്. ഒറ്റ ചുംബനത്തിലൂടെ, സിനിമയിലുള്ള ആ ഒരു ചുംബന രംഗത്തിലൂടെ തങ്ങളെ ആകെപ്പാടെ കീഴ്പ്പെടുത്തി കളയാൻ മാത്രമുള്ള ഒരു കഴിവാണ് എത്ര പ്രായമാണെങ്കിലും ഈ കമലഹാസന്റെ മിടുക്ക് എന്ന് പറയുന്നത്. അങ്ങനെ ഇപ്പൊ നമ്മുടെ ശ്രീവിദ്യ ഉൾപ്പെടെ ഒരുപാട് പ്രണയങ്ങൾ പറയാറുണ്ട്. അപ്പം ഈ ശ്രീദേവിയുടെ കാര്യത്തിലും ഇങ്ങനെയുള്ള സത്യവാൻ സാവിത്രി ഉൾപ്പെടെയുള്ള കുറേ സിനിമയിലെ അഭിനയത്തോടെ ഈ കമലഹാസനും വല്ലാത്തൊരു അടുപ്പമാണെന്ന് പറയണേ. എന്നെങ്കിൽ ഈ ശ്രീദേവിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം അവരുടെ കഥാപാത്രം ആവശ്യപ്പെടുന്ന രീതിയിൽ സെക്സി ആയിട്ടോ ഡ്രസ്സ് ഇട്ടോ ഇല്ലാതെയോ ലിപ് ലോക്ക് രംഗമോ എങ്ങനെ വേണമെങ്കിലും അഭിനയിച്ച് ആളുകളെ അല്ലെങ്കിൽ ആ കഥാപാത്രത്തെ എത്രമാത്രം മികച്ച രീതിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമോ അത്ര രീതിയിൽ നല്ല രീതിയിൽ അഭിനയം കാഴ്ചവെക്കുന്ന ഒരു നടിയായിരുന്നു നമ്മുടെ ശ്രീദേവി. അപ്പം നമ്മൾ പറഞ്ഞു, പല നാളുകളും അന്നത്തെ കാലത്തൊക്കെ പെണ്ണുങ്ങളുടെ സൗന്ദര്യ സങ്കല്പം, അല്ലെങ്കിൽ പെണ്ണ് കാണാനൊക്കെ ചെക്കന്മാർ വരുമ്പോൾ പെണ്ണുങ്ങളുടെയൊക്കെ മനസ്സിലെ ആഗ്രഹം, പഴുതാര മീശയൊക്കെ ആയിട്ട് കുഞ്ഞു മീശ, അല്ലെങ്കിൽ കട്ടി മീശയൊക്കെ ആയിട്ട് വിൻസെന്റിനെ പോലത്തെ ചെക്കനാണോ പറയും, എടീ വിൻസെന്റിനെ പോലത്തെ ചെക്കനാ. ഉടനെ പെണ്ണുങ്ങൾക്ക് അത് മതി, അവൻ്റെ സ്ഥലത്ത് സ്വഭാവം വേണ്ട, കള്ളുകുടിയിലാണെന്നും വേണ്ട, പെണ്ണുകുടിയിലാണെന്നും വേണ്ട, ഇച്ചിരി കണ്ട ഒരു ലുക്കൊക്കെ ഉണ്ടെന്ന്. അങ്ങനെ പെണ്ണുങ്ങളുടെ മനസ്സിൽ വീണുപോയ ഒരു നാമമായിരുന്നു ഈ പഴുതാര മീശയൊക്കെ വെച്ച് അല്ലെങ്കിൽ കട്ടി മീശയൊക്കെ വെച്ച് പല സിനിമയിൽ അഭിനയിച്ച നമ്മുടെ വിൻസെന്റ്. ഈ വിൻസെന്റിനെ ആണ് പ്രണയിച്ചത് നമ്മുടെ ശ്രീദേവി മാത്രമൊന്നുമല്ല കേട്ടോ, നമ്മുടെ ജയഭാരതിക്ക് ഭയങ്കര പ്രേമമായിരുന്നു. വിൻസെന്റിനും ആദ്യകാലത്ത് ഈ ജയഭാരതി ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ പക്ഷെ ഇവർ തമ്മിലിങ്ങനെ പ്രണയിച്ച് പ്രണയിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ ജയഭാരതിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ ഒരാളുടെ ഒപ്പം ഒരു ലിവിങ് ടുഗദർ റിലേഷനായിരുന്നു നമ്മുടെ ഹരിപോത്തൻ, പ്രതാപ് പോത്തന്റെ ബ്രദറുമായിട്ട്. അതിനിടയ്ക്കാണ് കുറേ സിനിമയിലൊക്കെ അഭിനയിച്ചപ്പോൾ ആ വിൻസെന്റിനോട് ചെറിയൊരു ഇഷ്ടം തോന്നി. അതായത് പുള്ളിക്കാരത്തിക്ക് ആ ബന്ധത്തിൽ നിന്ന് രക്ഷപ്പെടണം തോന്നി. ഹരിപോത്തൻ അവരെ കുറേ സപ്പോർട്ട് ചെയ്തു, കുറേ സിനിമയായി പ്രശസ്തിയായി പേര് ഇതൊക്കെ ആയി കഴിയുമ്പോൾ പുള്ളിക്കാരത്തിക്ക് ഹരിപോത്തന്റെ കുറേ ലൈംഗിക വൈകൃതങ്ങളെ കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് ജയഭാരതിയുടെ പ്രൈവറ്റ് പാർട്ടിൽ ബിയർ ഒഴിക്കുക, അത് നക്കി കുടിക്കുക, അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കുറേ അന്നത്തെ കാലത്തെ മാസികകൾ ഇതൊക്കെ വലിയ വാർത്തയാണ്. അപ്പം അയാൾക്ക് കുടുംബമുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ ഹരിപോത്തന്റെ മുഴുവൻ സ്വത്തും ജയഭാരതി പല പ്രകാരത്തിലും കൈക്കലാക്കി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. നമുക്കറിയില്ല, പല ന്യൂസുകളും കാണുന്ന ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ എങ്ങനെയാണേലും ഹരിപോത്തൻ എന്ന വിവാഹിതനായ പുരുഷനെ നിന്ന് തന്റെ ലിവിങ് ടുഗദർ പങ്കാളിയിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ വിൻസെന്റിനെ പ്രേമിച്ചത്. പക്ഷെ എന്നാ പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിൻസെന്റ് ഈ ഹരിപോത്തൻ എന്നുള്ള വ്യക്തിയുടെ മുന്നിൽ ഒന്നുമല്ലായിരുന്നു. അദ്ദേഹത്തിന് അന്നത്തെ മദ്രാസിൽ വലിയ ബന്ധങ്ങളുണ്ടായിരുന്നു. നിർമ്മാതാവ് സംവിധായകനൊക്കെ ഉപരിയായിട്ട് അത്യാവശ്യം കണ്ടിട്ട് വാടാ എന്ന് പറഞ്ഞാൽ കൊന്നിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന കിങ്കരന്മാരായിരുന്നു ഹരിപോത്തൻ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. അപ്പൊ എന്നാ കാണിച്ചു, ഇവിടെ പ്രേമൊക്കെ മൂത്തപ്പോഴത്തേക്കും ഹരിപോത്തൻ അറിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, മോനെ വിൻസെന്റ് പണി നിർത്തിക്കോ, കളം വിട്ടു പിടിയിടാന്ന് കേട്ടു. അപ്പൊ വിൻസെന്റ് നല്ല ചെറുപ്പക്കാരല്ലേ, എന്നെ പ്രേമിക്കുന്ന ഒരു പെണ്ണിനെ ഇവനെന്തിനാ വെല്ലുവിളിക്കുന്നത്, ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകുമെന്നങ്ങ് തീരുമാനിച്ചു. ഒരു സുപ്രഭാതത്തിൽ വിൻസെന്റ് വാതിൽ തുറക്കുമ്പം കാണുന്നതേ നമ്മുടെ ഹരിപോത്തന്റെ ഗുണ്ടകളാണ്. കേറി മേയുമെന്ന് മനസ്സിലായി കാല് തല്ലി ഒഴിക്കും എന്നൊക്കെ പറഞ്ഞ ഇനി വല്ലം പൊട്ടിച്ചോന്ന് നമുക്കറിയത്തില്ല. എങ്ങനെയാണേലും ഹരിപോത്തനും ജയഭാരതിയായിട്ടുള്ള പ്രേമത്തിൽ നിന്നൊക്കെ ഇങ്ങനെ ലേൽസലം വെച്ച് പുള്ളി ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. പതിയെ പതിയെ ഈ വിൻസെന്റിന് സിനിമയിലൊക്കെ ചാൻസുകളൊക്കെ കുറഞ്ഞു പോയി. അവസാനം പറ്റിയ ഒരു കാര്യം, ഇത് ലൈക്ക് കുറച്ചുപേരോടി ഒന്നും അടിക്കണേ പ്ലീസ്, ലൈക്കൊന്നും ഞാൻ കാണുന്നില്ല, 2-3 ലൈക്കൊക്കെ കാണുന്നുള്ളൂ. അവസാനം എന്നാ പറ്റിയെന്നറിയോ, നമ്മുടെ വിൻസെന്റിന് സിനിമയിലെ അവസരങ്ങളൊക്കെ കുറഞ്ഞു. ഒരുപാട് ആരാധകരും ആരാധികമാരൊക്കെ ഉണ്ടായിരുന്ന വിൻസെന്റ് അവസാനം സാമ്പത്തികമായ കുറച്ച് ഉന്നതിയിൽ നിന്ന് കുറച്ച് താഴേക്ക് വന്നു. പിന്നെ മറ്റ് പാട്ട് പാടിയോ അല്ലാതൊക്കെ അയാൾ പലവിധ ജോലികൾ ചെയ്ത് ആ സിനിമാ താരം എന്നുള്ള നിലയിൽ നിന്നും വളരെ താഴേക്ക് ഉള്ള ഒരു രീതിയിലേക്ക് മാറി തന്റെ ജീവിതം കെട്ടിപ്പടുത്തു. പക്ഷെ ഉള്ള ജീവിതം ഭാര്യയും മക്കളും കുടുംബമൊക്കെ ആയിട്ട് ആസ്വദിച്ച നല്ല രീതിയിൽ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ് വിൻസെന്റിന്റെ ഒരു വ്യക്തിത്വത്തിന്റെ മഹനീയതയായിട്ട് നമ്മൾ പറയുന്നത്. മോനു, ഹായ് മോനു, എന്നാണ്ട് വിശേഷം? How are you?
ഫിലിമി ന്യൂസ് നമ്മുടെ മോണിറ്റൈസേഷൻ എല്ലാം ഓൺ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു, ഒന്ന് ചെയ്തേക്കണേ. ഓക്കെ, പിന്നെ വേറെ എന്നാ ഉണ്ട്? ഇനി മുതൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കനലിലെ വൈബ്സിലൊക്കെ നമ്മുടെ ലൈവ് നടത്തിയിട്ട് കുറച്ചൊരു സമയം നമുക്ക് ഓടി ഫിലിം ചാനലിൽ കൂടി വരാമെന്ന്. ഓക്കെ, വേറെ എന്നാണ്ട് വിശേഷം? ഫിലിം ചാനൽ എങ്ങനെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ആരെക്കുറിച്ച് പുതിയ ടോപ്പിക് ഇടണം? വിജോ മാത്യുവിൻ്റെ ഞാൻ കണ്ടായിരുന്നു കമൻറ്റ്. ഞാൻ അടുത്ത ദിവസം നമ്മുടെ മയൂരി, അതൊക്കെ എല്ലാവരും എപ്പോഴും എപ്പോഴും ഇട്ട് പോകണം, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ എവിടുന്നേലൊക്കെ തപ്പി തപ്പി എടുക്കാന്നൊക്കെ വിചാരിച്ചാണ്. ഓക്കെ, അപ്പൊ എല്ലാവരും വിജോ മാത്യു ഉൾപ്പെടെ എല്ലാവരും ഫിലിം ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. പിന്നെ വേറെ എന്നാ ഉണ്ട്? 10 മിനിറ്റ് ആയിട്ടുണ്ട്. എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ, കേൾക്കാനുണ്ടോ സിനിമാ താരങ്ങളെ കുറിച്ച്? ഇപ്പൊ ഈ ഫിലിം ചാനലൊക്കെ ചെയ്യുമ്പോൾ മോഹൻലാലിനെ കുറിച്ച് അങ്ങനെ കഥ ഇടുന്നത് ശരിയാണോ, ഇങ്ങനെ കുറെ ചോദ്യമുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന പലയിടത്തു നിന്നും കിട്ടിയ ഇൻഫർമേഷൻ ആയിരിക്കും, പ്ലസ് പല ചാനലിലും കാണുന്ന കാര്യങ്ങളൊക്കെ ഇടുന്നത്, അല്ലാണ്ട് ചുമ്മാ ഞാൻ ആർട്ടിഫിഷ്യലായിട്ട് ഇടുന്നൊന്നും അല്ല കേട്ടോ. സനീതേ ഓക്കെ. അപ്പോൾ നമുക്ക് അങ്ങനെ പുതിയ വിഷയമൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ പറ, വേഗം വേഗം പറ. എന്നിട്ട് നമുക്ക് ലൈവ് അവസാനിപ്പിക്കാം. എന്നിട്ട് അടുത്ത ദിവസം പുതിയൊരു വിഷയമൊക്കെ ആയിട്ട് നമുക്ക് ഓടി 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 വരാം. അടുത്ത ദിവസം ആരെക്കുറിച്ചാണ് പറയേണ്ടതൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ സജഷനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി സന്തോഷമായിരുന്നു, ഉപകാരമായിരുന്നു. പ്രസാദ്, എനിക്ക് കൊലുസ് കാണാൻ തോന്നുന്നു. എൻ്റെ പൊന്ന് ചേട്ടാ, എന്നാ ഇനി കൊലുസ് ഇതാ മതിയോ? കാല് പൊക്കിയിട്ടുണ്ട്. ഓക്കെ, കൊലുസ് ഇത്രയും കണ്ടാ പോരെ? പോരെ? കൊലുസ് കാണിച്ചിട്ടുണ്ട്. മോനോ nice dress ma'am, thank you thank you മോനോ. കൊലുസ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പൊക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉരുണ്ട് പറിച്ച് വീഴും, കണ്ടെന്ന് ഞാൻ വിചാരിക്കണം. ഓക്കെ, പിന്നെ ഈ സാധാരണ കൊലുസ് ചോദിക്കുന്ന ആൾ നമ്മുടെ ജിമ്മി, ഇന്ന് ജിമ്മി നിന്നും കണ്ടില്ലെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ലൈവിൽ വന്ന എല്ലാവർക്കും സ്പെഷ്യൽ ആയിട്ട് നന്ദി പറയാണ്. കാരണം പുതിയ ചാനലാണ്, നിങ്ങളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇത് പതുക്കെ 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 നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും വളർത്തിക്കൊണ്ട് വരാനൊക്കെ പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി. Thank you, good night. അപ്പോൾ പുതിയ വിഷയമായിട്ട് വീണ്ടും കാണാം. Thank you, tata, bye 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 bye. Thank you. Prasad, 2 minute കാണിക്കേ please. ഇവിടെ 2 മിനിറ്റ് ഒക്കെ കാണിക്കാൻ പോയാൽ ഞാൻ ഉരുണ്ട് വീഴും, അതാണ് പ്രശ്നം, മനസ്സിലായോ? ഇതേ 2 മിനിറ്റ് കാണിച്ചിട്ടുണ്ട്. ഏത് വിശ്വാമിത്രൻ ഇങ്ങനെ ഒറ്റത്തക്കാല തപസ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ രീതിയിലാണല്ലോ. വിജോ മാത്യോ, ഒരു കുഴപ്പവും ഇല്ല, ഇവിടെ ആവശ്യം എന്റർടൈം ആണോ ആവശ്യം, അതിന് പറ്റുന്ന സ്റ്റിൽ വീഡിയോസ് ചെയ്ത് ഗോസിപ്പ് വീഡിയോസോ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, തീർച്ചയായും ഞാൻ ശ്രമിക്കാം. ഓക്കെ, ഇതൊരു എന്റർടൈൻമെന്റ് മാതിരിയാണ് പോണേ എന്ന് വിചാരിച്ച് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഇച്ചിരി സൂക്ഷിച്ചൊക്കെ ചെയ്യണം. ഫിലിം ചാനലല്ലേ, ജീവനോട് ഇരിക്കുന്ന വ്യക്തികളെ കുറിച്ചൊക്കെ പറഞ്ഞാൽ നമുക്ക് പണി കിട്ടും. മറ്റേ ചാനൽ നമുക്ക് അങ്ങനത്തെ റിസ്ക് ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് നോക്കി കണ്ടൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ, അങ്ങനെയുള്ളൂ. അപ്പോൾ പിന്നെ പ്രസാദേ, ഇരുന്ന് ബാക്ക് ക്യാമറ ഒന്ന് ഓൺ ചെയ്യൂ, കാണിക്കാം. അതൊന്നും വേണ്ട, അതൊക്കെ അടുത്ത ദിവസം കേട്ടോ. ഇത് വലിയ റിസ്ക് എന്റെ കൊച്ച്. നമുക്ക് അടുത്ത ദിവസമൊക്കെ കാണാം കേട്ടോ. ഷിബു സ്കറിയ, ഹായ് ഷിബു സക്കറിയ, സുഖമാണോ? അപ്പോൾ ലൈവിന് വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ബിജോ മാത്യു സപ്പോർട്ടിന് ഒരുപാട് നന്ദി. പ്ലീസ് ഒന്ന് കാണിക്കുക, ഇന്ന് ലാസ്റ്റാണ്. എടാ എനിക്ക് ഇങ്ങനെ അല്ലാണ്ട് അങ്ങനെ തിരിച്ചു മറിച്ച് ഇങ്ങനെ കാണിക്കാൻ പറ്റത്തില്ല, നീ ഉരുണ്ട് വീഴൂടോ, അതുകൊണ്ടാണ്. Okay, thank you, bye.